മെയിൻ മെയിൻ സാധനം പത്ത് ഗ്രാംസ്.
അതും പത്ത് ദിർഹംസാ അല്ലേ?
പത്ത് ഗ്രാംസിനൊന്നും കൂടിയിട്ടില്ല. പച്ചക്കുരുമുളകും കാന്താരിയും നെല്ലിക്കയും.
ഇതൊരു ഹെൽത്തിയും കൂടാണ് സാധനം.
അതെ അതെ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത വേറൊന്നും കൂടെ ഇതിനകത്തൊന്നും ഓയിലില്ല. നോക്കിയോ, ഓയിൽ ഫ്രൈ അല്ല, ആ എല്ലാം തവയാണ്.
തവയാണ്. Dubai ഇലെ ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ നമുക്ക് വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഡിഷസ് ഒന്ന് പരിചയപ്പെടുത്താൻ വന്നതാണ് കേട്ടോ. ഞാൻ ഈ ഫോർ സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എൻ്റെ അടുത്തിരിക്കുന്ന ആളിനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ ബർദുബായിലെ റാവിസ് ഹോട്ടലിൻ്റെ മെസനൈൻ ഫ്ലോറിലുള്ള ടേസ്റ്റ് ഓഫ് ഇന്ത്യയിലാണ്.
ടേസ്റ്റ് ഓഫ് ഇന്ത്യ റെസ്റ്റോറൻറ്റ്.
ദാ ഈ മുഖം തന്നെയാണ് ബ്രാൻഡ്. ഇവിടെ കുറേയധികം ഡിഷസ് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം.
കല്ലുമ്മക്കായ.
കൂന്തലും കല്ലുമ്മക്കായയും ബീഫ് ഫ്രൈയും നെത്തോലിയും വറ്റയും കിങ് ഫിഷും ദാ മീൻ, ഇതെന്താണിത്, തവ ഫ്രൈയോ? ആ, മീൻ പൊള്ളിച്ചതും തവ ഫ്രൈയും പച്ചക്കുരുമുളകും കാന്താരിയും ഇട്ടരച്ച വറ്റയും, ഇതൊക്കെ എട്ട് ദിറംസിനും പത്ത് ദിറംസിനും.
അതെ, ഇതല്ല, ഇത് പൊള്ളിച്ചത്. ഇത് തവ ഫ്രൈ, ഇത് തവ ഫ്രൈ, ഇത് തവ ഫ്രൈ. അതെ അതെ. Prawns dry fry, prawns dry fry.
അതെ, ഞാൻ വിട്ടുപോയി, പ്രോൺസ് എട്ട് ദിറംസിനും പത്ത് ദിറംസിനുമാണ് ഇത് ഓരോ പ്ലേറ്റിനും ചാർജ് ചെയ്യുന്നത്. നാസർ ഭായി, ശരിക്കും പറഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ ഇതിൻ്റെയൊക്കെ വില നമുക്കും അറിയാവുന്നതാണ്.
അതെ അതെ.
നമ്മുടെ മാർക്കറ്റിൽ പോയി ഫിഷ് വാങ്ങിക്കുന്ന ആൾക്കാരാണ്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭയങ്കര വില മീനിനൊക്കെ.
അതെ, ഇതെങ്ങനെ നിങ്ങൾക്കിത് സാധിക്കുന്നത്?
അത് ഈ ഫോർ സ്റ്റാർ ഹോട്ടലിൽ പത്തിരുപത് ദ്രംസിന് ചോറ് കുറേ വർഷമായി നമ്മുടെ ആളുകളങ്ങനെ കൂട്ടിക്കൊണ്ടുവരുന്നു.
അതാ ഞാൻ പറഞ്ഞ പത്ത് ദിറംസിന് ഊണ് കൊടുത്ത് ഞെട്ടിച്ച ഒരാളാണ് നിങ്ങൾ.
അതെ അതെ.
അത് മാത്രമല്ല
അപ്പോൾ ആളുകൾക്കൊരു ധാരണയാണ് ഇവിടെ പത്ത് രൂപ ചോറ് കൊടുത്തിട്ട് മറ്റുള്ളവർക്ക് നമ്മൾ ഭയങ്കരമായിട്ട് അവരെ ചാമ്പി ഏ അതെ ചാർജ് ചെയ്തില്ല.
ചാർജ് ചെയ്യുന്നു എന്നുള്ളത്. ആ
അതല്ല, ഇതൊന്ന് കാണാൻ വേണ്ടി ഞാൻ ഇപ്പോൾ മുമ്പേ കൊടുത്തായിരുന്നു ഒക്കെ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ.
ആ ആ ആ
പിന്നെ അടക്കം വെച്ച് ഈ ഫിഷിൻ്റെ വില കൂടിയോണ്ട് ബുദ്ധിമുട്ടാണ് നിർത്തിയതാണ്.
മനസ്സിലായി. ഇത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇതൊരു പ്രൊമോഷൻ അല്ല കേട്ടോ. ഇത് എപ്പോഴും അത് പെർമനന്റ് ആയിട്ട് കൊടുക്കാനാണ് നാസർ ആ നാസർ ഭായിയുടെ ഒരു തീരുമാനം.
ഇത് പെർമനൻ്റ്ലി പെർമനൻ്റ്ലി എല്ലാ ദിവസവും വന്നാലും ഉണ്ടാവും, പ്രൊമോഷനൊന്നുമല്ല. അതെ
അപ്പൊ നമ്മൾ സാധാരണ ഒരു ഒരു ഫിഷ് ഫ്രൈ ഒക്കെ വാങ്ങിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് ദിറംസ്, നാൽപ്പത് ദിറംസ്.
അതെ. കല്ലുമ്മക്കായൊക്കെ എവിടെ പോയാലും മുപ്പത് ഗ്രാംസ് ഇരുപത് ഗ്രാംസ് പറഞ്ഞ് കല്ലുമ്മക്കായ എവിടെ കിട്ടുക?
അത് മാത്രമല്ല, ഇതാ ഈ ഈ കൂന്തലുണ്ടല്ലോ, സാധാരണ നമ്മൾ വലിയ കൂന്തലാണ്, വലിയ പീസസ് ആണ്.
കല്ലുമ്മക്കായ റോസ്റ്റ്. അതെ, വലിയ കൂന്തൽ ചൈനൻ്റെ കൂന്തലാണ് അത്. അത് ഭയങ്കര വിലക്കുറവാണ്.
ആ, ഇതിന് ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും.
പക്ഷേ ഇത് നമ്മളെ ടേസ്റ്റ് ഡിഫറെൻറ്റ്, നല്ല സാധനമാണ് ഇത്.
ആ, അതുപോലെ ഇതാ ബീഫ് ഫ്രൈ, ഇതാ ഇതുണ്ടോ, ഇത് പത്ത് ദിറംസ്.
ബീഫ് ഫ്രൈ പത്ത് ദ്രംസ്,
ഇനി വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, ദാ ഈ കിങ് ഫിഷിന്റെ ഫ്രൈ ഉണ്ടല്ലോ, ആ എട്ട് ദിറംസ് ഐക്കൂറയ്ക്ക്
എട്ട് ദ്രംസേ ഉള്ളൂ. അതെ, കുഞ്ഞമ്മത്തി ഫ്രൈ എട്ട് dirhams.
എട്ട് dirhams.
Prawns dry fry, അതും വലിയ പ്രോൺസ് പത്ത് ദിറംസ്.
ഈ പ്ലേറ്റ്, ഈ ക്വാണ്ടിറ്റി ഇത് തന്നെ ആയിരിക്കുമല്ലോ.
ആ ഇതന്നെ ആയിരിക്കും, എല്ലാം തന്നെ ആയിരിക്കും, ഒരു വ്യത്യാസം.
ഓക്കെ ഓക്കെ.
ഫിഷ് പൊള്ളിച്ചത് അന്ന് തുറന്നു നോക്കൂ, ചെറിയ ഫിഷൊന്നല്ല വലിയ ഫിഷാണ് വെച്ചിരിക്കണേ.
ഫിഷ് പൊള്ളിച്ചത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതേത് മീനാ ഇത്?
ഇത് ശരി, അത് ഓരോ ദിവസത്തെ അവൈലബിലിറ്റി നോക്കിയിട്ട് ഏതെങ്കിലും ഫിഷ് നമ്മൾ കൊടുക്കും.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
പൊള്ളിച്ചുണ്ടാവരണം അല്ലേ, വലിയ ഫിഷാണ്, പത്ത് ദിറംസേ ഉള്ളൂ.
ഇതാണ്ടോ ഈ ഫിഷ് പൊള്ളിച്ചത് പത്ത് ദിറംസിനൊക്കെ ഫിഷ് പൊള്ളിച്ചത് കിട്ടാന്ന് പറയുന്നത് വളരെ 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 റെയർ ആയിരിക്കും.
അതെ അതെ അതെ.
കാര്യം എന്തെങ്കിലുമൊക്കെ പ്രൊമോഷൻസ് വരുമ്പോഴാണ് സാധാരണ അങ്ങനെ കിട്ടുന്നത്.
അത് ഈ ആൾ അത് ഈ ആളുകൾ വന്നിട്ട് കഴിച്ചിട്ടേ ഈ മനസ്സ് വിഷമിച്ച് പോകാൻ പാടില്ല.
ആ, അതാണ് അതാണ് അത് നമ്മുടെ മനസ്സും നിറയണം, വയറും നിറയണം, മനസ്സും നിറയണം.
ഈ പ്രൈസും കൂടെ ഒരു ബഡ്ജറ്റിൽ ഫ്രണ്ട്ലി ആകുമ്പോഴേ നമുക്കത് അതെ മൊത്തത്തിൽ ഹാപ്പി ആവുള്ളൂ. അതെ, മനസ്സും നിറയണം.
ഞാനിവിടെ വന്നപ്പോൾ നമ്മൾ ഈ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് നാസർ ഭായ് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. നാസർ ഭായ്, അത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് പറയണം.
അത് ഈ ടേസ്റ്റ് ഓഫ് ഇന്ത്യയിൽ വരുന്ന കസ്റ്റമർ എന്ന് പറയുന്നുണ്ടല്ലോ, അത് നമ്മളെ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പോൾ അവർ വരുമ്പോഴേ അവരെ പോക്കറ്റിലുള്ള കാശിന് ഒതുങ്ങിയൊരു സാധനം കഴിച്ചിട്ട് പോകണം.
അതെ,
അവർ ഇന്നൊരു ദിവസം വന്നാൽ പോരാ, എല്ലാ ദിവസവും വരണം.
ഇപ്പം ഇന്നൊരാൾ വന്നു, അവർ കഴിച്ചിട്ട് പോയി, നമ്മളെ കുറേ പ്രായി പറഞ്ഞ് അങ്ങോട്ട് പോയി, നാളെ വേറെ കുറേ ഗസ്റ്റ് വന്നു. അതല്ല ഞാൻ ആഗ്രഹിക്കണത്. ഇവിടെ എല്ലാ ദിവസവും എല്ലാവരും വരണം.
മനസ്സിലായി.
ഇന്ന് വന്നവർ നാളെയും വരണം, മറ്റന്നാളും വരണം. അല്ലാതെ നിറഞ്ഞ ആൾ വന്ന് ഇഷ്ടം പോലെ കഴിച്ച് കയ്യിലുള്ള കാശ് കൊടുത്ത് അത് കൈ നമ്മൾ എന്താണോ ബഡ്ജറ്റ് അതിൽ ഒതുങ്ങി കഴിച്ച് പോകണം. അതാണ് നമ്മളൊരാഗ്രഹം.
ആ, അതായത് നമ്മൾ വന്നിട്ട് അയ്യോ നമ്മളൊരു കുറച്ച് കൂടുതലായി പോയല്ലോ എന്നുള്ളൊരു ചിന്ത വരും.
ആ അതെ, അയ്യോ ഞാനൊരു ഒരു ഒരു മീൽസ് പത്ത് രൂപ പറഞ്ഞാൽ വാങ്ങിച്ചു, ഒരു ഫിഷ് പറഞ്ഞപ്പോൾ അത് പത്തും ഇരുപതും മുപ്പതും അമ്പതും വാങ്ങിച്ചു, അത് വേണ്ട.
ആ ആ ഒരു അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ പോക്കറ്റ് ഫ്രണ്ട്ലി, ബജറ്റ് ഫ്രണ്ട്ലി, അതാണ് ഇത്.
എല്ലാത്തിനൊരു ഒരു നമ്മൾ പോക്കറ്റിലുള്ള അതെ ഒരു അതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ ഇത് ഞാൻ ഇതെല്ലാം ഒന്നൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇത് നെത്തോലി വറുത്ത, ആ നെത്തോലി വറുത്തത്, ബീഫ് ഫ്രൈ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വറുത്തതാണ് കേട്ടോ.
നത്തോലി ഫ്രൈ, അതെ ബീഫ് ഫ്രൈ, അതെ. ഇത് വറ്റ, പച്ചക്കുരുമുളകും കാന്താരി നെല്ലിക്ക അരച്ച വറ്റത്തവ, അതെ എല്ലാം പത്ത് റംസ്.
ഓ ഓക്കെ ഓക്കെ, അതെല്ലാം പത്ത് ദിർഹംസ് ആണല്ലേ? ഇത് കല്ലുമ്മക്കായ റോസ്റ്റ്
ഇത് നമ്മളെ കല്ലുമ്മക്കായ റോസ്റ്റ്, അതും പത്ത് റംസ്. ഇത് നമ്മളെ കൂന്തൽ തവ പത്ത് റംസ്.
ആ
പ്രോൺസ് ഡ്രൈ ഫ്രൈ പത്ത് റംസ്. കുഞ്ഞമ്മത്തി ഫ്രൈ എട്ട് ദിർഹംസ്.
എട്ട് ദിർഹംസ്, എട്ട് ദിർഹംസ്.
അതെ. അയക്കൂറ ഫ്രൈ, ഫ്രൈ അല്ല ഇതും തവയാണ്, ഞങ്ങളൊരു സ്പെഷ്യാലിറ്റി തവ ഇത് അയക്കൂറ എട്ട് ദിർഹംസ്.
അത് ശരി.
അതെ. പിന്നെ ഇന്നത്തെ ശേരി പൊള്ളിച്ചത് പത്ത് ദിർഹംസ്.
ആ ആ
ഇത് നമ്മളെ സുൽത്താൻ ഇബ്രാഹിം പുതിയ പ്ലക്കോര എന്നൊക്കെ പറയും അത്.
അതെ അതെ അതെ, അറിയാം അറിയാം.
അതെ, ചെറിയ ഉള്ളിയും ചുവന്ന മുളക് ചുട്ടിടിച്ച മസാലയിലുള്ള തവ പത്ത് ദിർഹംസ്.
ഓ പത്ത് ദിർഹംസ്.
അതെ. ഇതും അതുപോലെ ശേരി.
ഹബീബേ, ഇതാ ഈ ഡ്രൈ ഫ്രൈ ഇല്ലേ, ചെമ്മീൻ ഡ്രൈ ഫ്രൈ ഒക്കെ ഒന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു കൊടുക്കുക.
അതെ അതെ.
കാര്യം ഇപ്പം
പ്രോൺസ് ഡ്രൈ ഫ്രൈ ചുമ്മാ കളിയല്ല, അത്യാവശ്യം നല്ല പ്രോൺസാണ് അത്.
അറിയാം അറിയാം, അത് മാത്രമല്ല ഇപ്പം സീ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
അതെ, ആ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് അവർ.
അപ്പൊ ഇന്നൊരു ദിവസം ഇത് കഴിച്ചാൽ അടുത്ത ദിവസം നമുക്ക് കൂന്തൽ ഓർഡർ ചെയ്യാലോ, കല്ലുമ്മക്കായ ചെയ്യാലോ.
അതെ സ്കൂൾ, അതെ പിറ്റേ ദിവസം വന്ന് കല്ലുമ്മക്കായ കഴിക്കാം. അതെ.
അതെ അതെ, കാര്യം ഇതൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്.
പിന്നെ
പലരും പലപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി അല്ലാത്തത് കൊണ്ടാണ്.
ആ അതെ, പ്രൈസ് നോക്കി ആളുകൾ കഴിക്കാൻ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കട്ടെ, എല്ലാവിധ ആളുകളും വരട്ടെ.
അതെ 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 അതെ.
ഞാൻ
ഈ ഊണെന്ന് പറയുന്നതും പത്ത് ദിർഹംസ് ഇത് കണ്ടോ,
പിന്നെ ഇതേ നമ്മൾ ചാലഞ്ച് ഏറ്റെടുത്ത് ഏറ്റെടുത്ത് കേട്ടോ, അല്ലാതെ ചുമ്മാ അങ്ങ് കൊടുക്കുന്ന അതൊരു ചാലഞ്ചാണത്. ഇതാരും കൊണ്ടും കഴിയില്ല അത്രയും കൊടുക്കാനായിട്ട്.
ചലഞ്ചാണ്. ഈ പറഞ്ഞ മാതിരി ഇതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ക്വാളിറ്റിയും ഒക്കെ അതേപോലെ തന്നെ.
അതെ അതെ. അപ്പോൾ നമുക്കിതൊക്കെ വേണമെങ്കിൽ ഫ്രോസൺ വാങ്ങി കൊടുക്കാം, പക്ഷേ അതൊന്നും ഈ ടേസ്റ്റ് അല്ല. അപ്പോൾ നിങ്ങൾ കഴിച്ചു നോക്കുന്ന ടേസ്റ്റ് നിങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ടെന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറില്ലേ, കഴിച്ച് നിങ്ങൾ നിങ്ങളുടെ എല്ലാ അഭിപ്രായം പറയും എന്നോട്.
അതെ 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 തീർച്ചയായും. ഇല്ല, ടേസ്റ്റ് ഓഫ് ഇന്ത്യയിലെ ടേസ്റ്റിനെ കുറിച്ച് നിങ്ങൾ പറയണ്ട, നമ്മളിതൊക്കെ കഴിച്ചിട്ടുണ്ട്.
ആ അതെ. അപ്പോൾ അതിനകത്ത് നോ കോംപ്രമൈസ്. അതെ, ടേസ്റ്റ് ആൻഡ് ക്വാളിറ്റി രണ്ടും നോ കോംപ്രമൈസ്.
അപ്പൊ ഇതെല്ലാ ദിവസവും ഉണ്ടാവുമോ?
എല്ലാ ദിവസവും ഉണ്ടാവും, എല്ലാ ദിവസവും ഇങ്ങോട്ട് ആൾ ഡേ എല്ലാ ദിവസവും.
ശനി ഞായറും ഒക്കെ ഉണ്ടാവും, വീക്ക് ഡേയ്സും. അപ്പൊ ഇത് ഇത് എല്ലാ ദിവസവും തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും.
അതെ അതെ, seven days and week every day.
ഉച്ചയ്ക്ക് എല്ലാ ദിവസവും ഉണ്ട്.
അതെ, ഉച്ചയ്ക്ക് ലഞ്ചിന് മാത്രം. അതെ അതെ.
ലഞ്ചിനാണ്, ലഞ്ചിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നിങ്ങൾ ഓഫീസിൽ നിന്നൊക്കെ സ്റ്റാഫ് എല്ലാവരും കൂടെ ഒരുമിച്ച് വരാറുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ
ആ കുറച്ച് പേരൊക്കെ അധികം ഒരു പത്ത് ഇരുപത് മുപ്പത് പേര് ഒരുമിച്ച് വരണമെന്ന് വിളിച്ച് പറഞ്ഞ് വന്നാൽ നമുക്കൊന്ന് അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അതെ അതെ അതെ, ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വന്നവർ സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിടും. അവർക്കും ഒരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ. അപ്പം നമ്പർ ഇവിടുത്തെ നമ്പർ ആർക്കും അറിഞ്ഞൂടാത്തത് ടേസ്റ്റ് ഓഫ് ഇന്ത്യ ബർദുബായിലെ റാവിസ് റെസ്റ്റോറൻറ്റിൻ്റെ മെസനൈൻ ഫ്ലോറിലാണ് നമ്മുടെ taste of India Restaurant.
അഡ്രസ്സിന് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ബർദുബൈ റാവിസ്. അതെ, taste of India മെജിന taste of India restaurant. അതെ, ഫോൺ നമ്പർ പറയാം.
അപ്പം എനിക്കറിയാം, zero five six one two three four ആ seven eight six.
ആ one two three four seven eight six. അതെ.
ഞാൻ തന്നെ കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട്. എളുപ്പമാണ്, ഓർത്ത് വയ്ക്കാൻ വളരെ എളുപ്പമാണ് ഈ നമ്പർ.
അപ്പോൾ ഫുഡൊന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് പറഞ്ഞപ്പോൾ വെച്ചോണ്ട് ആ ഫുഡ് കഴിച്ചോന്ന് പറയാം.
ആ ഞാൻ കഴിക്കാം കഴിക്കാം കഴിക്കാം. ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ ഒരു സാധനം കഴിച്ചു നോക്കി, ഭയങ്കര ടേസ്റ്റാണ്.
അതെ, ഇതെല്ലാം ഓരോ ദിവസം മാറും കേട്ടോ.
ആ
ആ ചമ്മന്തി എല്ലാം ഓരോ ദിവസവും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും.
എനിക്ക് കൂന്തലൊന്ന് ടേസ്റ്റ് എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. നിങ്ങൾ ടേസ്റ്റ് ഒന്നും ഒരു ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, അത്ര നല്ല രുചിയിൽ തന്നെ കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ എത്ര എന്തായാലും അതിനകത്ത് കോംപ്രമൈസ് ചെയ്യില്ല.
കല്ലുമ്മക്കായ കൊള്ളാം കേട്ടോ, അടിപൊളി.
പിന്നെ സൂപ്പർ സാധനം. പച്ചക്കുരുമുളകും കാന്താരിയും നെല്ലിക്കയും.
ഇതൊരു ഹെൽത്തിയും കൂടാണ് സാധനം.
അതെ അതെ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത വേറൊന്നും കൊണ്ടേ, ഇതിനകത്തൊന്നും ഓയിലില്ല. നോക്കിയോ, ഓയിൽ ഫ്രൈ അല്ല, ആ എല്ലാം തവയാണ്.
തവയാണ്, നല്ല രുചി.
ഈ ഇതൊക്കെ ഫ്രൈ ആണെങ്കിൽ പോലും ഷാലോ ഫ്രൈ എന്ന് പറയും. എണ്ണ തൂവി ഫ്രൈ ആക്കി എടുക്കുക, അല്ലാതെ മുക്കി പൊരിക്കുന്ന നല്ലതൊന്നും. ഫിഷ് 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 കഴിക്കില്ലേ?
ഹെൽത്തിയും കൂടാണ്,
ആ,
നല്ലത് കേട്ടോ ആ തവ ഫ്രൈ. ഇത് അതിനകത്ത് ആ പച്ചക്കുരുമുളകിൻ്റെയും ചെറുള്ളിയും നെല്ലിക്കയുടെ ഒക്കെ നല്ലൊരു എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ അത്.
ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. നമ്മളൊന്നും വെറുതെ ചുമ്മാ പറയല്ല.